എടാ, ഇത് ഒരു കടയെന്ന് പറഞ്ഞിട്ട് 9 കടയുണ്ടല്ലോ.
പാളയത്തെ പള്ളിയുടെ സൈഡിലുള്ള സർബത്ത് കടകൾ ഇങ്ങനെയാണ്. നീ ഇതിലേത് കടയിൽ കയറാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ അണ്ണാ അങ്ങനത്തെ കടയിൽ നിന്ന് കണ്ട മുന്തിരി സർബത്ത്, ന്യൂ മുന്തിരി സർബത്ത്.
ഞാൻ ആ ഹോർലിക്സ് നറുതണ്ടി കുറേ നേരം കൊണ്ട് നോക്കി, അങ്ങോട്ട് പോയിട്ട് വരാം.
കമോൺ
ഒരു ഹോർലിക്സ് നറുതണ്ടി.
ചേട്ടാ, നമ്മുടെ സ്പെഷ്യൽ എന്തായിരുന്നു? മുന്തിരിയാണോ? മുന്തിരിയാണോ. അപ്പൊ എനിക്കൊരു മുന്തിരി സർബത്ത്, എന്താ ന്യൂ മുന്തിരി സർബത്ത് അല്ലേ?
എനിക്ക് സ്പീഡിന് കിട്ടി, ഇവിടെ ക്യൂ നിന്നിട്ടില്ല.
ഇതിങ്ങനെ ചേട്ടൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണോ? എടാ എനിക്കും കിട്ടിയടാ, കുറച്ച് വൈകിയാണെങ്കിലും എനിക്കും കിട്ടി. നമ്മുടെ മറ്റേ ബോൾ ഗ്രേപ്പ് ജ്യൂസ് ഇല്ലേ, അതിന്റെ ഒരു ഫ്ലേവറാണ് ചേട്ടാ ഇത്.
ഇത് ഹോർലിക്സ്, ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഒരു മിക്സഡ് ഫ്രൂട്ട് സർബത്തും കൂടെ കുടിച്ചേക്കാം. വെറും 10 രൂപയുടെ മിക്സഡ് ഫ്രൂട്ട് സർബത്താണ് ഞാൻ കുടിച്ചു നോക്കാൻ പോകുന്നത്. കൊള്ളാം കേട്ടാ. ചൂടെടുത്ത് പൊരിഞ്ഞ് നിൽക്കുമ്പോൾ പാളയത്തോട് ഓടി വന്നു കഴിഞ്ഞാൽ എല്ലാം നടക്കും. എന്ത് വേണമെങ്കിലും ഇവിടെ നിന്ന് കുടിക്കാം.
അതെ, പാൽ സർബത്ത്, സർബത്ത്, മിക്സഡ് ഫ്രൂട്ട്. പക്ഷെ ആ 10 രൂപയുടെ മിക്സഡ് ഫ്രൂട്ട് കുറച്ച് ലാഭമാണ് കേട്ടോ.
ആ 10 രൂപ ഉണ്ടെങ്കിൽ 10 രൂപയ്ക്ക് വരെ.
അത് വിശപ്പ് മാറും. ഞാൻ കഴിച്ചില്ല, പക്ഷെ വിശപ്പ് മാറുന്ന ഒരു പരിപാടിയാണ്.
ആ അതെ അതെ.